ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഗോതമ്പ് പൊടി വെച്ച് ഉണ്ടാക്കുന്നതാണ്. ഏകദേശം ഒരു 2.5 കപ്പോളം ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. ഏത്തപ്പഴമൊക്കെ കിട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ആവശ്യത്തിലധികവും ചേർക്കാം. എൻ്റെ കയ്യിൽ ഇവിടെ കിട്ടാൻ, അതായത് ഇവിടെ ഏത്തപ്പഴം അങ്ങനെ കിട്ടത്തില്ല കേട്ടോ. ഞങ്ങൾ കേരള സ്റ്റോറിൽ പോയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഞാൻ തട്ടിക്കൂട്ടിയ സംഭവമാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആ 2.5 കപ്പ് ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത്. പിന്നെ ഞാനൊരു 2 ഏത്തപ്പഴം പുഴുങ്ങിയായിരുന്നു. പക്ഷേ അതിലൊരു മുറി ഞാൻ കുഞ്ഞിക്കും കൊടുത്തു കേട്ടോ. അത് കാരണം 1.5 മുറിയേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ട് എങ്കിൽ രണ്ടോ മൂന്നോ എത്ര വേണമെങ്കിലും ചേർത്തുള്ളൂ, അത്രയും ടേസ്റ്റ് കൊടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പുഴുങ്ങിയ ഏത്തപ്പഴം നല്ല രീതിയിലൊന്ന് ഉടയ്ക്കുക കേട്ടോ. അതായത് നമ്മളിപ്പോൾ മിക്സിയിലിട്ടൊന്നും കറക്കി എടുക്കുന്നില്ല. ഞാനിപ്പോൾ ഇത് ഫോർക്ക് കൊണ്ടിട്ട് നല്ല രീതിയിലൊന്ന് ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കൈ കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഏത്തപ്പഴമൊക്കെ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഗോതമ്പ് പൊടി വെച്ചിട്ടാകുമ്പോൾ പിന്നെ എല്ലാവർക്കും കഴിക്കാമല്ലോ. അരിപ്പൊടിയൊക്കെ ആകുമ്പം വീട്ടിൽ ഷുഗറൊക്കെ ഉള്ളവർക്ക് കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പം ഗോതമ്പ് പൊടി വെച്ച് ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഏത്തപ്പഴം നല്ല രീതിയിലൊന്ന് പുഴുങ്ങിയതിന് ശേഷം ഉടച്ചെടുക്കുക. ഏത്തപ്പഴം എത്രയോ ചേർക്കുന്നോ അത്രയും നല്ലതാണ് കേട്ടോ. രണ്ടോ മൂന്നോ എത്ര വേണേലും ചേർത്തോളൂ. എൻ്റെ കയ്യിൽ കുറവായത് കേട്ടാണ് ഞാൻ 1.5 മുറി ചേർത്തത്. രണ്ടെണ്ണം ഞാൻ എടുത്ത് വെച്ചതാണ് പുഴുങ്ങിയത്. പക്ഷേ അരമുറി ഞാൻ കുഞ്ഞിന് കൊടുത്തത് കാരണം അതിൽ 1.5 മുറിയേ ചേർത്തിട്ടുള്ളൂ. ഉള്ളത് പറയാമല്ലോ, അതുകൊണ്ടിട്ടാണ്. ഇവിടെ ഭയങ്കര വില, 150 200 രൂപയൊക്കെയാണെന്ന് തോന്നുന്നു ഒരു കിലോയുടെ വിലയൊക്കെ. അപ്പോൾ നമ്മൾ പുഴുങ്ങിയ ഏത്തപ്പഴം നമ്മുടെ ആ ഗോതമ്പ് പൊടിക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മൾ വെള്ളം ചേർക്കുന്നതിന് മുന്നായിട്ട് തന്നെ കൈവച്ച് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കുക. അതിലേക്ക് എല്ലാം അത് പിടിക്കണം. അതായത് നെയ്യും പിന്നെ ഉപ്പും പിന്നെ നമ്മുടെ ഏത്തപ്പഴവും എല്ലാം നല്ല രീതിയിൽ യോജിക്കണം നന്നായിട്ട്. അപ്പോൾ നമ്മൾ കൈ വെച്ച് തന്നെ തിരുമ്മി യോജിപ്പിച്ചാൽ മാത്രമേ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. സ്പൂൺ വെച്ചൊക്കെ എത്ര കുഴച്ചാലും നമുക്കൊരു കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൈ വെച്ച് തന്നെ തിരുമ്മി യോജിപ്പിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കൈവച്ച് തന്നെ നല്ല രീതിയിൽ തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മൾ കുഴച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ ഒരുപാട് തിളപ്പിക്കുന്ന വെള്ളമൊന്നും വേണ്ട, ചെറിയൊരു ചൂട് മതി കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് നമ്മൾ ഒരുമിച്ച് അങ്ങ് ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അളവ് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പം ദാ ഈ ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏത്തപ്പഴം കുറച്ചും കൂടി ഉണ്ടെങ്കിൽ നല്ലൊരു മഞ്ഞ കളർ കിട്ടും അതിൽ കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചു. ഇനി ശർക്കര ഞാനൊന്ന് ഉരുക്കുകയാണ്. കുറച്ച് വെള്ളം കൂടി, ഇതിങ്ങനെയാണ് ക്യൂബ്സ് ആയിട്ടാണ് ഇവിടെ കിട്ടാറുള്ളത് കേട്ടോ ശർക്കര. അപ്പം നമ്മളതൊന്ന് ശർക്കരയൊന്ന് ഉരുക്കുകയാണ് കേട്ടോ. സ്റ്റൗവിൽ വെച്ചിട്ടൊന്ന് ഉരുക്കിയെടുക്കുകയാണ്. ഉരുകി വരുന്നതിന് ശേഷം നമ്മൾ ചേർക്കുന്ന ഇതിൽ തേങ്ങയാണ് കേട്ടോ. ഒരു മുറി തേങ്ങയോളം ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. തേങ്ങയും ചേർക്കുന്നുണ്ട്. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ ചേർക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ ഏലക്ക പൊടി ഉണ്ടായിരുന്നില്ല, അത് കാരണം ഏലക്ക പൊടി ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ ഇതിലേക്ക് ഞാനൊരു 2 പിടി നല്ല നാടൻ അവലില്ലേ, നമ്മളുടെ ചുമല അവൽ, അത് ചേർക്കുന്നുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്തോളുക. പിന്നെ കുറച്ച് നട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്തോളുക. കാഷ്നട്ടോ അല്ലെങ്കിൽ എന്ത് കിസ്മിസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ അതും സ്കിപ്പ് ചെയ്തോളുക. ഇപ്പോൾ ഞാൻ കുറച്ച് കിസ്മിസ് ചേർത്തിട്ടുണ്ട്. എന്നിട്ടിത് നല്ല രീതിയിൽ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ വെള്ളം ഒന്ന് വറ്റിച്ചിട്ട് ഡ്രൈ ആക്കി എടുക്കുക.
ഇത് സ്റ്റൗവിൽ വെച്ചിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ട് മാറ്റുക. അപ്പോൾ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, നമ്മൾ കുഴക്കട്ട ഉണ്ടാക്കുന്ന പോലെ തന്നെ ആ കയ്യിലേക്ക് വെച്ച് പരത്തിയിട്ട് അതിന്റെ സെൻറ്റർ പോർഷനിലേക്ക് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്ങിന്റെ അകത്തേക്ക് കുറച്ച് ഒരു നെയ്യും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. കുറച്ച് ടേസ്റ്റ് ഒന്ന് കൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഫില്ലിങ്ങൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, ഞാൻ പറഞ്ഞ പോലെ എന്താ പറയുക, കയ്യിലേക്ക് വെക്കുക. നമ്മൾ സാധാരണ പണ്ടൊക്കെ ഈ കുഴക്കട്ടയൊക്കെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ടുള്ള കാര്യമായിരുന്നു. ഇപ്പം നമ്മൾ മാക്സിമം അതിൽ എനിക്ക് സത്യം പറഞ്ഞാൽ സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം അതിൽ ചേർക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചേർത്ത് കുറച്ച് നല്ല ടേസ്റ്റി ആയിട്ടൊക്കെ ഞാനിത് ഉണ്ടാക്കാൻ നോക്കുകയുള്ളൂ. അപ്പോൾ ദാ നമ്മൾ കൈയിലെ വെള്ളയിലേക്ക് വെച്ചൊന്ന് പരത്തി. ഇതൊന്നും ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല എന്നെനിക്കറിയാം, എങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതേ ഉള്ളൂ. ഇഷ്ടമുള്ളവരൊക്കെ കാണുക. പിന്നെന്താ പറയുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നീട് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണം കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എപ്പോഴും പറയുന്നതെന്ന് വിചാരിക്കരുത്, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ വീണ്ടും വീഡിയോസൊക്കെ ഇടാനുള്ളൊരു മനസ്സ് തോന്നുകയുള്ളൂ. അപ്പോൾ എന്താ, ഇതൊക്കെ നമ്മുടെ നാടൻ ഫുഡുകളൊക്കെയാണ്. ഇതിന്റെ അകത്തിനിയും വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നാണ് എന്റെ ഒരു വിശ്വാസം. അപ്പോൾ ദാ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ, കവർ ചെയ്തെടുക്കുക, ആവി കയറ്റിയെടുക്കുക, ഇത്രയേ ഉള്ളൂ സംഭവം, സെറ്റല്ലേ. അപ്പോൾ അരിപ്പൊടി വെച്ച് ഉണ്ടാക്കാറുണ്ട്, ഗോതമ്പ് പൊടി വെച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഹെൽത്തി ആണെന്നാണ് എന്റെ ഒരു കണക്ക് കൂട്ടൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അതാ കണ്ടില്ലേ, നമ്മളിനി ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. പിന്നെ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ടിട്ട് കുറച്ചൊന്ന് ഷേപ്പ് ആക്കണമെന്നേ ഉള്ളൂ. അല്ലാതെ ഇപ്പം നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ എന്താ പെട്ടെന്ന് അങ്ങോട്ട് ഉരുട്ടുക, എടുത്ത് അടുപ്പത്തോട്ട് വെക്കുക. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അല്പം വൃത്തിയും മെനയൊക്കെ വേണ്ടേ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ അങ്ങ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സൈഡൊക്കെ ഒന്ന് പെർഫെക്റ്റ് ആക്കി വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു 15-20 മിനിറ്റിൽ തന്നെ സംഭവം സെറ്റായി കിട്ടും കേട്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്സായിട്ടോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് എടുക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഏത്തപ്പഴമൊന്നും കഴിക്കാത്ത കുഞ്ഞുങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ അവരുടെ ഉള്ളിലേക്കങ്ങ് പൊക്കോളൂ അത് കേട്ടോ. അപ്പോൾ ദാ ആ വീര് നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്, കണ്ടില്ലേ? ഞാനൊന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. ദാ കണ്ടില്ലേ, ഞാൻ മുറിച്ചിടെ വെച്ചിട്ടുണ്ട് ചൂടോടുകൂടി തന്നെ. ഞാൻ ഒരെണ്ണം കഴിക്കുകയും ചെയ്തു കേട്ടോ. അതിന്റെ വീഡിയോ ഞാൻ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഇതാ ഏത്തപ്പഴം കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പി കാണും വരെയും bye. Thank you for watching.